തൊണ്ണൂറുകളിൽ ഏതൊരു വാഹന പ്രേമിയുടെയും മനം കവർന്ന ഒരു ടാറ്റ മോട്ടോഴ്സ് വാഹനമുണ്ടായിരുന്നു. ഇന്നും ഗൃഹാതുരത്വം ഉണർത്തുന്ന ആ കാറിന്റെ പേര് ടാറ്റ സിയറ എന്നാണ്. കാലത്തിന്റെ കുത്തൊഴുക്കിലും പുതിയ മോഡലുകളുടെ രംഗപ്രവേശവുമൊക്കെ tata sierra എന്ന വലിയ കാറിനെ തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് തള്ളുകയായിരുന്നു. ഒട്ടനവധി പുത്തൻ കാറുകൾ അതിനുശേഷം വന്നുപോയി. എല്ലാ വർഷവും ഇന്ത്യൻ വിപണിയിൽ എത്തുന്ന കാറുകളുടെ എണ്ണത്തിൽ വർധനവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ടാറ്റ വീണ്ടും സിയറയെ രണ്ടാം വരവിന് ഒരുക്കുന്നത്. ശരിക്കും ഐക്കോണിക്കായ ഒരു എസ് യു വി ആയിരുന്നു സിയറ. ആ വാഹനം വീണ്ടും നിരത്തുകളിലേക്ക് കൊണ്ടുവരാൻ ഒരുങ്ങുമ്പോൾ അത് ആഘോഷത്തിന്റെ കൂടി അവസരമാണ്. മോടി പിടിപ്പിച്ച് പുത്തൻ കാലത്തിന് അനുസൃതമായി അണിയിച്ചൊരുക്കപ്പെടുന്ന പുതിയ സിയറ ഈ വർഷം തന്നെ വിപണിയിലെത്തും. ആധുനിക പ്ലാറ്റ്ഫോമിലും മുൻനിര ഫീച്ചറുകളോടും മൾട്ടിപ്പിൾ പവർ ട്രെയിൻ ഓപ്ഷനുകളോടും എത്തുന്ന വാഹനം അടുത്ത മാസം അഥവാ നവംബറിൽ വരുമെന്നാണ് പറയപ്പെടുന്നത്. പെട്രോൾ, ഡീസൽ, ഇലക്ട്രിക് ഓപ്ഷനുകളായിരിക്കും ടാറ്റ അണിനിരത്തുക. എല്ലാ വിഭാഗം ഉപഭോക്താക്കളുടെയും താൽപ്പര്യങ്ങൾ കണക്കിലെടുത്താകണം കമ്പനി മൂന്ന് ഓപ്ഷനുകളിലും വാഹനം എത്തിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യം എത്തുന്നത് വൈദ്യുത വാഹനമായിരിക്കും. അതിനെ തുടർന്ന് വൈകാതെ പെട്രോൾ, ഡീസൽ വാഹനങ്ങളും വിപണിയിൽ എത്തിക്കാനാണ് ടാറ്റ മോട്ടോഴ്സ് പദ്ധതിയിടുന്നത്. പുതിയ ലുക്കിൽ പുത്തൻ മികവുകളോടെ എത്തുന്ന tata sierra രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പതിപ്പിന് വില ഏകദേശം പതിനൊന്ന് ലക്ഷം രൂപ മുതൽ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനർത്ഥം വിവിധ വേരിയന്റുകളിലായി അവതരിപ്പിക്കപ്പെടുന്ന വാഹനം പതിനൊന്ന് ലക്ഷം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ വിലയിൽ ടാറ്റ മോട്ടോഴ്സ് ഡീലർഷിപ്പുകളിൽ നിന്ന് വാങ്ങാനാകും. പുതിയ കാലത്തിന്റെ സിയറ പുതിയുഗ സങ്കേതങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് നിരത്തിൽ എത്തുന്നത്. പ്രചോദനം തൊണ്ണൂറുകളിലെ സിയറ തന്നെ ആയിരിക്കുമെങ്കിലും ഡിസൈനിൽ വലിയ മാറ്റങ്ങളോടെ എത്തുന്ന പുതിയ സിയറയിൽ സമകാലീനങ്ങളായ മാറ്റങ്ങൾ കാണാനാകും. പഴയ മോഡലിലെ പോലെ curved rear windows, square wheel ആർച്ചുകൾ, ഹൈസെറ്റ് ബോണറ്റ് എന്നിവ നിലനിൽക്കും. എന്നാൽ പുതിയ മോഡലിൽ ഷാർപ്പ് റൂഫ് ലൈൻ, ഷോർട്ട് ഓവർഹാങ്ങുകൾ, സ്ലിം സ്പ്ലിറ്റ് ഹെഡ്ലാമ്പുകൾ, പത്തൊമ്പത് ഇഞ്ച് അലോയ് വീലുകൾ തുടങ്ങിയ ആധുനിക ചേരുവകളും ഉണ്ടാകും. നവയുഗ ഡിസൈനിനും സാങ്കേതിക വിദ്യയ്ക്കും പ്രാമുഖ്യം നൽകിയാണ് പുതിയ വാഹനത്തിന്റെ ഇന്റീരിയർ സജ്ജമാക്കിയിട്ടുള്ളത്. Triple screen setup. Harrier E വിയിൽ നാം കണ്ടതുപോലെയുള്ള സ്റ്റിയറിംഗ് വീൽ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ഇഞ്ച് സ്ക്രീൻ സെറ്റപ്പ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതായത് digital instrument cluster, central screen, passenger എന്നിവ ഉൾപ്പെടുന്നതാണ് ഈ ട്രിപ്പിൾ സ്ക്രീൻ സംവിധാനം. അവയ്ക്ക് പുറമെ dual tone dashboard, illuminated Tata ലോഗോയുള്ള നാല് spoke steering wheel, panoramic sunroof, Harman sound system, wireless phone charger, ventilated front സീറ്റുകൾ, ആറ് എയർ ബാഗ്, മുന്നൂറ്ററുപത് degree camera, level two A D A S സുരക്ഷാ സവിശേഷതകൾ തുടങ്ങിയവ പുതിയ ടാറ്റ സിയറയെ പുത്തൻ കാലത്തിന്റെ വാഹനമാക്കും. പുതിയ tata sierra എത്തുന്നതോടെ Hyundai Creta, Kia Seltos, Skoda Kushaq, Maruti Victoris, Toyota Hyryder, Honda Elevate തുടങ്ങിയ കാറുകളുമായി മത്സരിക്കുമെന്നുറപ്പാണ്. ടാറ്റ എഞ്ചിനീയർമാർ പഴയകാലത്തെ പ്രതാപിയായ സിയേറയെ പുത്തൻ കാലഘട്ടത്തിനായി അണിയിച്ചൊരുക്കി വിപണിയിൽ എത്തിക്കുമ്പോൾ ഉപഭോക്താക്കൾക്കിടയിൽ ഗൃഹാതുരത്വത്തോടൊപ്പം ഒരു നവയുഗ വാഹനത്തോടുള്ള അഭിവാഞ്ഛയും പരമാവധി മുതലെടുക്കാൻ ശ്രമിക്കുമെന്ന് സാരം. വിപണിയിൽ പുതിയ സിയേറ എത്രത്തോളം വിജയകരമാകുമെന്ന് നവംബറിനു ശേഷം അറിയാം.